പേരയം ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച കോൺഫറൻസ് കമ്മിറ്റി ഹാളുകൾ ഉദ്ഘാടനം ചെയ്തു. 16.55 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്നും വിനിയോഗിച്ചാണ് കോൺഫറൻസ് ഹാളും പഞ്ചായത്ത് കമ്മിറ്റി ഹാളും അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ചത്. എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
പേരയം ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച കോൺഫറൻസ് കമ്മിറ്റി ഹാളുകളുടെ ഉദ്ഘാടനമാണ് നടന്നത്. എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്ന് ഈ നവീകരിച്ച കോൺഫറൻസ് ഹാളും അതുപോലെ നവീകരിക്കപ്പെട്ടിട്ടുള്ള പഞ്ചായത്ത് കമ്മിറ്റി റൂമും, ഈ രണ്ട് കാര്യങ്ങൾ. ഇവിടെ ശ്രീ അനീഷ് സൂചിപ്പിച്ചതുപോലെ 16 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ തനത് ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് ഇത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു.
ആളുകളായി ഇതിന്റെ പുനരുദ്ധാരണ നവീകരണ പ്രവർത്തികൾ നടന്നു വരികയായിരുന്നു. 16,55,000 രൂപ ചെലവഴിച്ചാണ് നമ്മൾ ഈ രണ്ട് ഹാളുകളും ഇവിടെ നവീകരിച്ചു. താഴത്തെ ഹാളിൽ, കോൺഫറൻസ് ഹാളിൽ, അതിന്റെ കമ്മിറ്റി ഹാളിൽ സൗണ്ട് സിസ്റ്റം ഉൾപ്പെടെ ഈ മുഴുവൻ നിർമ്മിതികളും ഈ കഴിഞ്ഞ ഒരു 6 മാസമായി ഇതിന്റെ വർക്ക് നടന്നു വരികയായിരുന്നു. അതാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇവിടെ എത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട്.
16.55 ലക്ഷം രൂപ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ചെലവഴിച്ചാണ് കോൺഫറൻസ് ഹാളും പഞ്ചായത്ത് കമ്മിറ്റി ഹാളും അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ചത്. പുതിയ സൗണ്ട് സിസ്റ്റവും ഫർണിച്ചറുകളും എൽഇഡി ബോർഡുകളും മെറ്റൽ ബോർഡുകളും ഇന്റീരിയർ ഡിസൈനിങ്ങും ഉൾപ്പെടെയാണ് നവീകരണം നടത്തിയിട്ടുള്ളത്. സർക്കാർ സ്ഥാപനമായ സിഡ്കോയാണ് നവീകരണ ജോലികൾ ഏറ്റെടുത്ത് പൂർത്തിയാക്കിയത്. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ബി സ്റ്റാഫോർഡ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എൻ ഷേർലി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വിനോദ് പാപ്പച്ചൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വൈ ചെറുപുഷ്പം, ലതാ ബിജു, ബി സുരേഷ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ജെ സുനിൽ ജോസ്, ഷാജി പേരയം എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.